യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിക്കാനൊരുങ്ങി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഹേഗ് ആസ്ഥാനമായുള്ള കോടതി ഈ ആഴ്ച തന്നെ വാറന്റ് പുറപ്പെടുവിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ വാറന്റ് തടയാൻ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇസ്രായേൽ ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്നും ഇസ്രായേലി ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണെന്നുമാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയും ICCയെ തടയാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഫലസ്തീനിലെ സ്ഥിതിഗതികളുമായി ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്ര അന്വേഷണം നടക്കുന്നുണ്ടെന്നും എന്നാൽ അറസ്റ്റിനെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ കൂടുതൽ അഭിപ്രായം പറയാനില്ലെന്നും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറഞ്ഞു. 2014 ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് 3 വർഷം മുമ്പാണ് കോടതി അന്വേഷണം ആരംഭിച്ചത്. കോടതി നടപടിയെടുക്കുകയാണെങ്കിൽ കടുത്ത തിരിച്ചടിക്ക് തയ്യാറാകണമെന്ന നിർദ്ദേശം നൽകിക്കൊണ്ട് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വിദേശത്തുള്ള രാജ്യത്തിന്റെ എംബസികൾക്ക് ഞായറാഴ്ച രാത്രി സന്ദേശം അയച്ചിരുന്നു. തനിക്കും മറ്റ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിക്കുമെന്ന ആശങ്കയിലും സമ്മർദ്ദത്തിലുമാണ് പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് ഇസ്രായേൽ സർക്കാർ അറിയിച്ചു. അതിനിടെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തിങ്കളാഴ്ച ഹമാസുമായി ചർച്ച നടത്തി. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമാണ് ഹമാസിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചേക്കുമെന്ന കിംവദന്തിക്കിടെ ഇതു സംബന്ധിച്ച് ആശങ്ക പങ്കുവച്ച് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സും രംഗത്തു വന്നു. മുതിർന്ന ഇസ്രായേലി നേതാക്കൾക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുന്നത് ഹമാസിന്റെ ആത്മവീര്യം വർദ്ധിപ്പിക്കുമെന്നും അത്തരം നടപടികളിലേക്ക് കോടതി കടക്കില്ലെന്നാണ് പ്രതീക്ഷയെന്നും കാറ്റ്സ് പറഞ്ഞു. സ്വയം പ്രതിരോധത്തിനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ തടസ്സപ്പെടുത്തുന്ന ICCയുടെ ഒരു ശ്രമവും അംഗീകരിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. 2014 യുദ്ധത്തിലെ യുദ്ധക്കുറ്റങ്ങളും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്ര നിർമ്മാണവും സംബന്ധിച്ച് ICC 3 വർഷം മുമ്പ് അന്വേഷണം ആരംഭിച്ചിരുന്നു. അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിച്ചാൽ മറ്റു രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനിടെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. 24 മണിക്കൂറിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 40ഓളം ഫലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. റാഫയിലെ 3 വീടുകളിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 25ഓളം പേരും വടക്കൻ ഗാസയിൽ 6ഓളം പേരും അൽ നുസ്രത്തിൽ 4 പേരും മധ്യ ഗാസയിൽ 5 പേരുമാണ് കൊല്ലപ്പെട്ടത്.